കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ രണ്ടാം ഘട്ട കുറ്റപത്രം ഫെബ്രുവരി ആദ്യം സമർപ്പിക്കും. 2023 നവംബറിലാണ് ആദ്യഘട്ട കുറ്റപത്രം സമർപ്പിച്ചത്. 30ഓളം പേർ കൂടി പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കേസിൽ 10.48 കോടി രൂപയുടെ സ്വത്തുവകകൾ കൂടി ഇഡി കണ്ടുകെട്ടിയിരുന്നു. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, കരുവന്നൂർ കേസിൽ രണ്ടാം ഘട്ട കുറ്റപത്രം ഒരുങ്ങുകയാണ്. 30 പേർ കൂടി പ്രതിപ്പട്ടികയിലേക്ക് വരുന്നു എന്ന് പറയുന്നു. ഇതിൽ ആരെങ്കിലും പ്രമുഖർ ഈ രണ്ടാം ഘട്ട കുറ്റപത്രത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ?
നീലിമ, അന്വേഷണ സംഘം നൽകുന്ന വിവരങ്ങൾ അനുസരിച്ച് പ്രധാനമായും ഇത്തരത്തിൽ നിക്ഷേപ തട്ടിപ്പിൽ നേരിട്ട് പങ്കെടുത്ത കൂടുതൽ ആളുകളാണ് ഉള്ളത്. പ്രത്യേകിച്ച് വലിയ തുകകൾ വായ്പകൾ CPM നേതൃത്വത്തിന്റെ അറിവോടെ, എന്നാൽ CPM നേതാക്കൾ ആരും ഉന്നത നേതാക്കൾ ഇതിൽ ഉൾപ്പെട്ടതായി വ്യക്തമല്ല. പ്രധാനമായും വലിയ വായ്പകൾ അവിടെ നിന്ന് എടുക്കുകയും ആ വായ്പ തിരിച്ചടവില്ലാതെ ബാങ്കിനെ കബളിപ്പിക്കുകയും ചെയ്ത ആളുകൾ, അത്തരത്തിൽ ചിലർ ആദ്യഘട്ടത്തിൽ തന്നെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടിരുന്നു. എന്നാൽ കൂടുതൽ ആളുകളിലേക്ക് അവരെ കൂടി അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് എത്തിച്ചുള്ള ചോദ്യം ചെയ്യലുകൾ അന്വേഷണ സംഘം നടത്തി. അതിന്റെ തുടർച്ചയായിട്ടാണ് 30 പേരിലധികം വരുന്ന ഒരു പ്രതിപ്പട്ടിക രണ്ടാം ഘട്ട കുറ്റപത്രത്തിൽ തയ്യാറാക്കുന്നത്. 13,000 പേജ് വരുന്നതായിരുന്നു ആദ്യഘട്ട കുറ്റപത്രം. അതിൽ 50 വ്യക്തികളും 5 സ്ഥാപനങ്ങളും എല്ലാം തന്നെ ഉൾപ്പെട്ടിരുന്നു. അങ്ങനെ വിപുലമായ ഒരു കുറ്റപത്രം തന്നെയായിരുന്നു ആദ്യഘട്ടത്തിൽ സമർപ്പിച്ചിരുന്നത്. അതിനുശേഷം CPM നേതൃത്വത്തിന്റെ പങ്ക്, പ്രത്യേകിച്ച് ഭരണസമിതിക്കുള്ള പങ്ക്, അതിൽ വലിയ തോതിലുള്ള ഇടപെടലുകൾ CPM നേതാക്കൾ ജില്ലാ തലത്തിലടക്കം ഉള്ള ഇടപെടലുകൾ നടന്നിരുന്നു. അത് സംബന്ധിച്ചെല്ലാമുള്ള വിവരങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചു. അങ്ങനെ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തിയുള്ളതാകും ഈ കുറ്റപത്രം എന്ന ഒരു വിവരങ്ങൾ കൂടിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. പ്രധാനമായും നിരവധി ആളുകളുടെ ചോദ്യം ചെയ്യലുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പൂർത്തിയാക്കി. ഇതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് ബാങ്കിൽ നൽകിയിരിക്കുന്ന വിലാസങ്ങളടക്കം തെറ്റായിരുന്നു. പലർക്കും ഈ വിലാസങ്ങളിൽ ED സമൻസുകൾ നൽകിയതിനെ തുടർന്ന് ആ സമൻസുകൾ മടങ്ങി വരികയായിരുന്നു ചെയ്തത്. തുടർന്ന് നേരിട്ട് തന്നെ ഇവരെ കണ്ടെത്തി വ്യാജ വിലാസങ്ങളിൽ യഥാർത്ഥ വിലാസങ്ങൾ തിരിച്ചറിഞ്ഞ് അവർക്ക് സമൻസുകൾ നൽകി ചോദ്യം ചെയ്യൽ നടത്തിയതിനു ശേഷമാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിക്കുന്ന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നത്. മാത്രമല്ല, പ്രധാനമായും ചില സ്വത്ത് കണ്ടെത്തൽ നടപടികളും അന്വേഷണ സംഘം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇത് മൂന്നാം തവണയാണ് പ്രധാനമായും ഇത്തരത്തിൽ സ്വത്ത് കണ്ടുകെട്ടുന്നത്. ഏറ്റവും ഒടുവിൽ ഇന്നലെ 11 കോടിയോളം രൂപയുടെ സ്വത്തുക്കളായിരുന്നു കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട ആളുകളുടേതായി കണ്ടെത്തിയിട്ടുള്ളത്. ഇതിനു മുമ്പും നിരവധി തുകയ്ക്കുള്ള സ്വത്തുക്കൾ കണ്ടുകെട്ടി. അങ്ങനെ 128 കോടി 72 ലക്ഷം രൂപയുടെ സ്വത്തുവകകളാണ് ഇതുവരെ ആകെ കണ്ടുകെട്ടിയത്. ഇത് അന്തിമ കുറ്റപത്രം അല്ലെങ്കിൽ രണ്ടാം ഘട്ട കുറ്റപത്രം സമർപ്പിക്കുന്നതിന്റെ മുന്നോടിയായിട്ടാണ് ഇത്തരം നടപടികൾ കൂടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പൂർത്തിയാക്കിയിട്ടുള്ളത്.
അതായത് വളരെ കൃത്യമായി ധനകാര്യ മന്ത്രാലയം ഇക്കാര്യത്തിൽ നിക്ഷേപകർക്ക് ഉറപ്പു നൽകുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ജിജീഷ്, ഈ തട്ടിപ്പിൽ അകപ്പെട്ട പാവപ്പെട്ട നിക്ഷേപകരുടെ ഓരോ പൈസയും തിരികെ നൽകാൻ ഇഡിക്ക് ധനകാര്യ മന്ത്രാലയം അനുമതി നൽകിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഇതുവരെ 128.72 കോടി രൂപയുടെ കണ്ടുകെട്ടൽ നടന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് 10 കോടി രൂപയിലധികം സ്വത്ത് ഇഡി കണ്ടുകെട്ടുന്ന അവസ്ഥ കൂടി ഉണ്ടായത്. അതുകൂടി പരാമർശിച്ചു പോകാം നമുക്ക്.
നീലിമ, പ്രധാനമായും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇത്തരത്തിൽ വലിയ തുക നഷ്ടമായ ആളുകൾക്ക് ആ പണം ഇത്തരത്തിൽ പിടിച്ചെടുക്കുന്ന സ്വത്തുക്കൾ കണ്ടുകെട്ടി ലഭിക്കുന്ന തുകയിൽ നിന്ന് നൽകുന്നതിനോട് അനുകൂലമായിരുന്നു. തുടർന്ന് നിരവധി ആളുകൾ കോടതിയിൽ, വിചാരണ കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണ്. അവരുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം എന്ന് പറയുന്നത് നേരത്തെ കേന്ദ്ര ധനമന്ത്രാലയവും പ്രധാനമന്ത്രി അടക്കവും പല ഘട്ടങ്ങളിലും നൽകിയിട്ടുള്ള അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിലടക്കം നടപ്പിലാക്കിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇത്തരത്തിൽ പണം നഷ്ടപ്പെട്ട ആളുകൾക്ക് ആ പണം തിരിച്ചു കൊടുക്കാനുള്ള ഒരു നടപടി തന്നെയായിരുന്നു. അതിനുള്ള നടപടികൾ പല ഭാഗങ്ങളിലും പൂർത്തിയാക്കുകയും നിരവധി ആളുകൾക്ക് പല ഭാഗങ്ങളിലും പണം നൽകുകയും ചെയ്തു. അതിന് സമാനമായ രീതിയിൽ തന്നെ കരുവന്നൂർ സഹകരണ ബാങ്കിലും പണം നഷ്ടപ്പെട്ടവർക്ക് പണം തിരികെ നൽകുന്നതിനുള്ള നടപടികൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസങ്ങളിൽ കോടതിയിൽ അവർ നൽകിയിട്ടുള്ള ഒരു ഹർജി എന്ന് പറയുന്നത് ഇത്തരത്തിൽ പണം നഷ്ടപ്പെട്ട വലിയ
ശരി ജിജേഷ്, കരുവന്നൂർ തട്ടിപ്പിൽ രണ്ടാം ഘട്ട കുറ്റപത്രം ഫെബ്രുവരിയിൽ സമർപ്പിക്കാൻ പോകുകയാണ്. സമഗ്ര വിവരങ്ങളാണ് ജിജീഷ് കരുണാകരൻ കൊച്ചിയിൽ നിന്നും പങ്കുവച്ചത്.